കൈ കോർത്ത് പിടിക്കുക. ശ്വാസം എടുത്ത് വിരലിന്റെ മുട്ട്. അശ്വസഞ്ചലനം, പാദഹസ്താസന, ദണ്ഡാസന, അഷ്ടാംഗ നമസ്കാരം. ബെൻഡ് ചെയ്യും. നേരെ കൈപിടിച്ച് പതുക്കെ റിലാക്സ്. നേരെ നിൽക്കുക. നെക്സ്റ്റ് സൈഡിലേക്ക് തിരിയാ. ഹസ്താസന, അശ്വസഞ്ചലനം, നോട്ടം നേരെ കാല്, ദണ്ഡാസന, അഷ്ടാംഗ നമസ്കാരം.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിന്റെയും ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗദിനം ചേരൻകുന്ന് ആയുർവേദ ഡിസ്പെൻസറിയിൽ സമുചിതമായി ആഘോഷിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദീപ്ന എം യോഗദിന പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ പ്രജോഷിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി പി മോഹനൻ യോഗദിന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശോഭന ടീച്ചറും പഞ്ചായത്ത് സെക്രട്ടറി ശ്രീ രമേശൻ അവർകളും യോഗാ ദിനത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആയുർവേദ ഡിസ്പെൻസറിയിലെ അറ്റൻഡർ ഗീത ടി വി യോഗദിന പരിപാടിയിൽ നന്ദിയും രേഖപ്പെടുത്തി. ഉദ്ഘാടന ശേഷം യോഗ ഡെമോൺസ്ട്രേഷൻ നടത്തി. യോഗ ക്ലബ് അംഗങ്ങൾ അണിനിരന്ന യോഗ പരിശീലനം യോഗ ഇൻസ്ട്രക്ടർ പൂർണിമ കുമാരി നിർവഹിച്ചു. ഡിസ്പെൻസറിയിലെ എല്ലാ അംഗങ്ങളും യോഗ തുടർ പരിശീലകരും യോഗാ ദിനത്തിന്റെ ഭാഗമായി ഡിസ്പെൻസറിയിൽ എത്തിച്ചേർന്നു.
നമ്മുടെ ഒരു ജീവിത രീതിയുമായി ബന്ധപ്പെട്ടാണ് മലയാളികൾക്ക് രോഗം വന്നാൽ ചികിത്സിക്കുക എന്താണ് നമ്മുടെ ഒരു രീതി, അല്ലേ? രോഗം വരാതിരിക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ ചിന്തയേ അല്ല. രോഗം വരാതിരിക്കുന്ന, രോഗമില്ലാത്ത കാലത്ത് നമ്മുടെ അഹങ്കാരത്തിന്റെ ഉത്തംഗത്തിലായിരിക്കും, അല്ലേ? രോഗമില്ലാത്തൊരവസ്ഥ, ഇപ്പോൾ ഷുഗർ ഇല്ലാത്തവര്, അതുപോലെ പിന്നെ പ്രഷർ ഇല്ലാത്തവർ എന്താ അഹങ്കാരത്തോടു കൂടിയാ പറയുക, അല്ലേ? അനക്കതൊന്നുമില്ല എന്നല്ലേ പറയാ. ഭക്ഷണത്തിൽ ക്രമീകരണം നടത്താൻ നടത്തുന്ന നടത്തുമാരെങ്കിലും ഒരാളും ചെയ്യില്ല. അപ്പൊ രോഗം നമ്മൾ പണം കൊടുത്ത് വിലക്ക് വാങ്ങുകയും അതിനുശേഷം പണം കൊടുത്ത് രോഗത്തെ ചികിത്സിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമുക്ക് മലയാളികൾക്കുള്ളത്. അത് നമ്മളത് അല്പം ഡൈവേർട്ട് ചെയ്ത് പിടിച്ചാലോ, രോഗത്തിന് നമ്മൾ വിധേയമാവാതിരിക്കാൻ ആവശ്യമായ ഒരു പ്രതിരോധം നാം സ്വയം ആർജിച്ചാൽ ഒരു വലിയ വ്യത്യാസം അതിനകത്തുണ്ടാവും. അതുകൊണ്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്. യോഗയുടെ ഭാഗമായിട്ട് ജീവിതശൈലി രോഗങ്ങൾ, മറ്റു രോഗങ്ങളെയെല്ലാം നമുക്ക് പ്രതിരോധിക്കാൻ സാധ്യമാവുന്ന രീതിയിലുള്ള ഒരു മാനസിക ശേഷിയിലേക്ക് അല്ലെങ്കിൽ ശാരീരിക ശേഷിയിലേക്ക് നമ്മളെ വളർത്തിക്കൊണ്ടുക എന്നൊരു പ്രധാനമാണ്.